ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏതാനും കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഇരു കൈകളും കഴുകണം. ബിസ്മില്ല എന്ന് ചൊല്ലിക്കൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. വലതു കൈകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. ഭക്ഷണപാത്രത്തോട് ചേർന്നിരുന്ന് ഭക്ഷണം കഴിക്കണം. പാത്രത്തിലെ തൻ്റെ അടുത്ത ഭാഗത്തു നിന്നു മാത്രമായി ഭക്ഷിക്കുക.
ഒറ്റക്കല്ലാതെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം.
ഭക്ഷിച്ചു കഴിഞ്ഞാൽ വിരലുകളും പാത്രങ്ങളും നക്കിത്തുടക്കുക. താഴെ വീണ ഭക്ഷണാംശങ്ങൾ ഒഴിവാക്കാതിരിക്കുക. ഭക്ഷണപാനീയങ്ങളിൽ ഊതാതിരിക്കുക. ഭക്ഷണത്തിൻ്റെ അരികിൽ നിന്ന് തിന്നുക. ഭക്ഷണം കഴിക്കുന്നതിൽ സേവകന്മാരെയും പങ്കാളികളാക്കുക. ഇഷ്ടമില്ലാത്ത ഭക്ഷണത്തെ പഴിക്കാതിരിക്കുക. ഭക്ഷണം കഴിച്ചതിനു ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റുകൾ ചൊല്ലുക.
അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വതി. അല്ലാഹുവേ, എന്റെ കഴിവോ ശേഷിയോ കൂടാതെ ഇതെനിക്ക് നൽകുകയും എന്നെ ഭക്ഷിപ്പിക്കുകയും ചെയ്ത അല്ലാഹുവിന് സ്തുതി.
മാംസം കൊണ്ടുള്ള കറികളുണ്ടാക്കുമ്പോൾ അയൽവാസികളെ പരിഗണിച്ച് അതിൽ അല്പം കൂടുതൽ വെള്ളമൊഴിച്ച് ഉണ്ടാക്കുക. പാനീയത്തിൽ ഈച്ച വീണാൽ അതിനെ അതിൽ മുക്കിയെടുത്ത് കളയുക. ഭക്ഷണശേഷം ഇരു കൈകളും കഴുകി വൃത്തിയാക്കുക. ഭക്ഷണം മുന്നിലെത്തുകയും നമസ്കാരത്തിന് സമയമാവുകയും ചെയ്താൽ ആദ്യം ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത്. അതിൽ ധൃതി കൂട്ടുകയും ചെയ്യരുത്.
ചാരിയിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കരുത്. വയർ നിറയെ ഉണ്ണാതിരിക്കുക. വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണവും മൂന്നിലൊന്ന് വെള്ളവും മൂന്നിലൊന്ന് വായുവുമാണ് വേണ്ടത്.
കഴിവതും മൂന്ന് വിരലുകൾ കൊണ്ട് ഭക്ഷിക്കുക. ഉള്ളി, ഉള്ളിയില, വെളുത്തുള്ളി തുടങ്ങിയവ തിന്നതിനു ശേഷം പള്ളിയിൽ പോകാതിരിക്കുക.